1878-ൽ അന്നത്തെ ഭരണാധികാരിയായിരുന്ന ആയില്യം തിരുനാൾ ബാലരാമവർമ്മയുടെ ഉത്തരവിനെ തുടർന്ന് മൂന്നാറിലേക്ക് നിർമ്മിച്ചതാണ് രാജപാത എന്നറിയപ്പെടുന്ന old Aluva Munnar PWD road. ആലുവയിൽ നിന്നും കോതമംഗലത്തെത്തിയ ശേഷം ചേലാട്, തട്ടേക്കാട്, കുട്ടമ്പുഴ, പൂയംകുട്ടി, കുഞ്ചിയാർ എന്നീ പ്രദേശങ്ങളിലൂടെ കടന്ന് നല്ലതണ്ണി, കല്ലാർ ടീ എസ്റ്റേറ്റ് വഴി മൂന്നാറിൽ എത്തിച്ചേരുന്നതാണ് ഈ രാജപാത. 2024 വരെ ഈ റോഡ് പൊതുമരാമത്ത് വകുപ്പിൻ്റെതാണെന്നാണ് രേഖകൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ പൂയംകുട്ടി മുതൽ പെരുമ്പൻകുത്ത് വരെയും വനത്തിൽ കൂടി കടന്നു പോകുന്നതിനാൽ ഈ ഭാഗത്തെ റോഡ് ഫോറസ്റ്റുകാർ നിയമവിരുദ്ധമായി കയ്യേറിയിരിക്കുന്നുവെന്നാണ് ആക്ഷൻ കൗൺസിൽ ഉന്നയിക്കുന്ന പരാതി.
നാഷണൽ ഹൈവേക്ക്, പുതിയ നാഷണൽ ഹൈവേക്ക് വേണ്ടിയിട്ട് പ്രപ്പോസ്ഡ് ചെയ്തിട്ടുണ്ട്. അത് ഈ രാജപാതയാണ്. ആ നാഷണൽ ഹൈവേ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അവികസിത മേഖലയായിട്ടുള്ള കുട്ടമ്പുഴയും കൊർത്തിക്കുടിയും മാങ്കുളവും മാങ്കുളത്തിൻ്റെ പ്രദേശങ്ങളായ എടമലക്കുടി അടക്കമുള്ള ട്രൈബൽ മേഖലകൾക്കെല്ലാം ആ റോഡിൻ്റെ ഒരുപാട് ഗുണം കിട്ടും. അവിടെയുള്ള ആളുകൾക്ക് വികസനം കിട്ടും. അതുകൊണ്ട് ഈ റോഡ് മൂന്നാറിലേക്കുള്ള ഒരു സമാന്തര പാതയായി തന്നെ എത്രയും വേഗത്തിൽ ഗവൺമെൻറ് ഓർഡറായി കിട്ടണം എന്നത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ ഗവൺമെൻറ് ഇതിനകത്ത് വനംവകുപ്പിൻ്റെ ചില തെറ്റായ നയങ്ങൾ മൂലം ഈ ഒരുപാട് വികസന സാധ്യതയുള്ള ഈ പ്രദേശത്ത് വികസനങ്ങൾ എത്താതെ നിൽക്കുകയാണ്. അത് വനംവകുപ്പിൻ്റെ സ്റ്റേറ്റ് തലത്തിൽ ഉള്ള നയങ്ങൾ മാറണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സിങ്കുകുടി ട്രൈബൽ കോളനിയുടെ മുകൾ ഭാഗത്ത് റോഡിന് നടുവിൽ കൂടി 100-ൽ പരം ജണ്ടകളും ചിലയിടങ്ങളിൽ JCB ഉപയോഗിച്ച് വലിയ കാനുകളും നിർമ്മിച്ചിരിക്കുകയാണ്. അന്തോണിപുരം മുതൽ നല്ലതണ്ണി കല്ലാർ ടീ എസ്റ്റേറ്റ് വരെ ഏകദേശം 6 കിലോമീറ്റർ ദൂരം കാൽനടയാത്ര പോലും നിഷേധിച്ച് ഫോറസ്റ്റുകാർ അടച്ചുകെട്ടിയതായും ആക്ഷേപമുണ്ട്. കരിന്തിരിമല ഭാഗത്തേക്കും പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. ഇടുക്കി, എറണാകുളം ജില്ലകളുടെ വികസനത്തിന് വൻ കുതിപ്പായി മാറുന്ന പഴയ ആലുവ മൂന്നാർ രാജപാത വനംവകുപ്പ് കൈവശപ്പെടുത്തിയിരിക്കുകയാണെന്നും ഇത് തുറന്നു നൽകുവാൻ സർക്കാർ ഇടപെടണമെന്നുമാണ് ആക്ഷൻ കൗൺസിലിന്റെ ആവശ്യം. കുട്ടമ്പുഴ പഞ്ചായത്തിനും വിനോദസഞ്ചാര മേഖലയ്ക്കും ഗുണം ചെയ്യുന്ന ഈ പാത തുറന്നാൽ അത് മൂന്നാറിലെ ഗതാഗതക്കുരുക്കിനും പരിഹാരമാകുമെന്നാണ് വിലയിരുത്തൽ. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.